വളരെ പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്നു. തിരുവനന്തപുരത്ത് പട്ടത്ത് SUT ആശുപത്രിയിൽ ഭാര്യയെ ഭർത്താവ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്ന ഏറ്റവും ആശങ്കപ്പെടുന്ന വാർത്ത എത്തുകയാണ്. കൊലയ്ക്ക് പിന്നാലെ ഭർത്താവ് ഭാസുരേന്ദ്രനും ആശുപത്രി കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി ജീവനൊടുക്കാൻ ശ്രമിച്ചു. കരകുളം സ്വദേശി ജയന്തിയാണ് മരിച്ചത്. വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷീജ, ഇതെന്താണ് സംഭവിച്ചത്? അമ്പരപ്പിക്കുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നു. ആശുപത്രിയിൽ ഒരു രോഗിയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു, എന്നിട്ട് ഭർത്താവ് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു.
തീർച്ചയായും മനു, ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചൊരു കാരണം അതെന്താണ് എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഇന്ന് പുലർച്ചെ 5 മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തിരുവനന്തപുരത്തെ പട്ടം SUT ആശുപത്രിയിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് കരകുളം സ്വദേശികളാണ് ജയന്തിയുടെ ഭർത്താവ് ഭാസുരേന്ദ്രൻ. ഇവർ രണ്ടുപേരുമാണ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. ജയന്തി ഡയാലിസിസ് ചികിത്സയ്ക്കായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. ഈ ജയന്തിയെയാണ് ഇപ്പോൾ ഭർത്താവ് ഭാസുരേന്ദ്രൻ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഭാസുരേന്ദ്രനും ജീവനൊടുക്കാനുള്ള ശ്രമം നടത്തി ആശുപത്രി കെട്ടിടത്തിന് മുകളിൽ നിന്നും എടുത്തു ചാടുകയായിരുന്നു. ഇപ്പോൾ ഈ ഭാസുരേന്ദ്രൻ ഗുരുതരാവസ്ഥയിലാണ്, ഗുരുതരാവസ്ഥയിൽ തുടരുന്നു എന്നുള്ളതാണ് ആശുപത്രി വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും എന്ത് കാരണത്താലാണ് ഇയാൾ ജയന്തിയെ ഇത്തരത്തിൽ കൊലപ്പെടുത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇതിൽ കൂടുതൽ വ്യക്തത വരുന്നതായിരിക്കും. പോലീസ് ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ പോലീസും ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭാസുരേന്ദ്രന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആശുപത്രി അധികൃതരും ആരംഭിച്ചിട്ടുണ്ട്. പുലർച്ചെ 5 മണിയോട് കൂടിയായിരുന്നു ഈ ഒരു നടുക്കുന്ന സംഭവം ആശുപത്രിയിൽ ഉണ്ടായത്.
തീർച്ചയായും ഇപ്പോൾ പോലീസും ഒക്കെ എത്തി മറ്റു തുടർ നടപടികളൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണോ ഷീജ? പോലീസ് പറയുന്നത് എന്താണ് പ്രാഥമികമായി?
തീർച്ചയായും പോലീസ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നുകിൽ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കുടുംബ പ്രശ്നമായിരിക്കാം, അതേ തുടർന്നായിരിക്കും ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതാണ് അനുമാനിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ഒരു കാര്യങ്ങളിൽ വ്യക്തതയുണ്ടാകും. ഇവരുടെ ബന്ധുക്കളെ അടക്കം അവരിൽ നിന്നടക്കം കൂടുതൽ കാര്യങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം ഇതിലൊരു കൃത്യമായ രീതിയിൽ വ്യക്തത വരുത്താൻ സാധിക്കും എന്നുള്ളതാണ് പോലീസും അറിയിക്കുന്നത്. ഏതായാലും ഇന്ന് പുലർച്ചയോട് കൂടിയാണ് ഈ ഒരു സംഭവം, അതും ആശുപത്രിക്കുള്ളിൽ വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്നത്.
അല്ല, സ്വാഭാവികമായും ആശുപത്രിയാണ്, വാർഡാണ്, മറ്റാളുകളൊക്കെ ഉണ്ടാകും. വാർഡിൽ തന്നെ ആയിരുന്നില്ല അതോ ഇവർ മുറിയിലായിരുന്നോ? കാരണം ആളുകളൊന്നും അറിയാതെ പോയത് എങ്ങനെയാണ് ഷീജ?
തീർച്ചയായും അത് സംബന്ധിച്ച് ആശുപത്രി വൃത്തങ്ങൾ ഇപ്പോൾ ഏതായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് നൽകിയിട്ടില്ല. ആശുപത്രി വൃത്തങ്ങളിൽ നിന്ന് നമ്മൾ ഈ വിവരങ്ങൾ ആരായുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അല്പസമയത്തിനകത്ത് തന്നെ കൂടുതൽ വ്യക്തത നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. മനു, പോലീസ് അടക്കം ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ഏതായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ പേരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശുപത്രിയിൽ ഉണ്ടായിരുന്നവരെ, ആ സമയത്ത് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നവരെ അടക്കം കൂടുതൽ പേരെ കൂടുതൽ പേരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഭാസുരേന്ദ്രന്റെ ജീവൻ അത് നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമം ആശുപത്രി അധികൃതരും ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഭാസുരേന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ട് തേടേണ്ടതുണ്ട്. അതിന്റെ ഒരു സാഹചര്യത്തിൽ തന്നെയാണ്. പക്ഷേ ഭാസുരേന്ദ്രന്റെ ആരോഗ്യനില ഗുരുതരമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ആശുപത്രി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവരങ്ങൾ ആരായാൻ വേണ്ടി പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ഏതായാലും അല്പസമയത്തിനകം തന്നെ നമുക്കതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്നു ആ വാർത്ത, അമ്പരപ്പിക്കുന്നുണ്ട് ആ വാർത്ത. എങ്ങനെ സംഭവിച്ചു എന്നത് പ്രധാനപ്പെട്ടതാണ്. കാരണം ആശുപത്രിയാണ്, ഇനി വാർഡിലായിരുന്നോ ഇവരുണ്ടായിരുന്നത് അതോ മുറിയിലായിരുന്നോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. വാർഡിലാണെങ്കിൽ ചുറ്റും ആളുകളുണ്ടാകും. അതിനിടയിൽ എങ്ങനെ ഈ കൊലപാതകം ചെയ്യാൻ പറ്റിയെന്നത് വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അസുഖമുണ്ടായതിലെ ഒരു മാനസിക വിഷമമാണോ ഇത്തരത്തിലൊരു ദാരുണ കൃത്യത്തിലേക്ക് നയിച്ചത്? അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കാനുള്ള വലിയ ശ്രമങ്ങൾ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. തിരുവനന്തപുരത്ത് പട്ടത്തുള്ള സ്വകാര്യ ആശുപത്രിയാണ് SUT ആശുപത്രി എന്ന് പറയുന്നത്. അവിടെയാണ് പുലർച്ചെ 5 മണിയോടെ ഈ സംഭവം ഉണ്ടാകുന്നത്. അല്പസമയം മുമ്പാണ് ഈ വിവരം പുറംലോകം അറിഞ്ഞത്. ഏതായാലും പോലീസ് ഇപ്പോൾ അവിടെ മറ്റു കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് അല്പസമയത്തിനകം അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാൻ കഴിയും.